ലാലിൻ്റെ ഒരു കാര്യം ഇപ്പോൾ പുതിയതായിട്ട് വന്നല്ലോ, ഏതോ ഒരു പടത്തിൻ്റെ അല്ലെ പടത്തിൻ്റെ അല്ല ഏതോ ഒരു എന്താ പറയുക വെബ് സീരീസിൻ്റെയൊക്കെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സംസാരിക്കുമ്പോൾ അതിൽ ജഗതിയെക്കുറിച്ച് പറയുന്നത്, ജഗതി ഇങ്ങനെ പെട്ടെന്ന് കയ്യിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ ഡയലോഗുകളൊക്കെ പറയുകയും അങ്ങനെ ചെയ്യുമ്പോൾ കൂടെയുള്ള ആൾ ആളൊന്നും അല്ലാതാകുകയും അത് സംവിധായകർ സമ്മതിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ട് ചെയ്യണം, ഇതൊക്കെ ഇതിനെക്കുറിച്ച് jagathi തന്നെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ അടുത്ത ഡയലോഗ് പറയുന്നത് ഇന്ന നടനാണ് എന്നൊരു അല്ലെ ആ ഒരു ഇതോടെ ആ മുഖത്തോട്ട് നോക്കി അല്ലെങ്കിൽ അവിടെ നിന്നാണ് ഡയലോഗ് വരുന്നത് അങ്ങോട്ട് നോക്കി അഭിനയിക്കുന്ന ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അല്ല അതിന് വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് jagathi. അപ്പോൾ അങ്ങനെ ആ വഴക്ക് അവരെയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുള്ള jagathi ഒരിക്കലും താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചിലപ്പോൾ നേരത്തെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുകയില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ച് നിൽക്കുകയും അത് പെട്ടെന്ന് ആളുകൾക്കത് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അത് പറയാത്തത്. ഇപ്പോൾ ലാലിപ്പോൾ കൂടുതലും മലയാളത്തിലല്ല, തെലുങ്കിലും ഈ കന്നഡയിലും തമിഴിലൊക്കെയാണ്. അവിടെ ഈ വക കാര്യങ്ങളൊന്നും അനുവദിക്കത്തില്ല. ഇപ്പോൾ ബാലയ്യയുടെ സിനിമയിൽ ചെന്ന് അങ്ങ് അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും കയ്യിൽ നിന്നിട്ട് അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞാൽ അങ്ങനെ സമ്മതിക്കുമോ? ചിലപ്പോൾ അങ്ങനെ അടി കൊടുക്കും. അങ്ങനെ ഒരു മനുഷ്യനാണ് ബാലയ്യൊക്കെ. അപ്പോൾ അവരുടെ കൂടെ അഭിനയിച്ചിട്ട് നമ്മുടെ jagathi ശ്രീകുമാറിനെ വന്ന് കുറ്റം പറയുക, അല്ലെങ്കിൽ അതേ ചെയ്യുന്നത് എന്തോ വലിയ കുറ്റമാണ് കുറ്റമാണെന്നൊക്കെ പറയുന്ന അങ്ങനെ രീതിയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അത് ഒട്ടും ശരിയല്ല. ലാലി lal അങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. ഇപ്പോൾ jagathi ചെയ്ത കൈ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ജയറാം ഭ്രാന്തമനിച്ചുകൊണ്ട് ഓടി വരുമ്പോൾ ഒരു മരത്തിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ജഗതിയുടെ നെഞ്ചത്ത് തന്നെ ഒരു സാധനം കൊണ്ട് എറിയും. അപ്പോൾ jagathi നേരെ വീഴുന്നതും അപ്പോൾ ആൾക്കാർക്ക് ആ വീഴ്ചയൊക്കെ കണ്ട് ഭയങ്കര ചിരി വരുന്നൊരു കാര്യമാണ്. അതൊക്കെ കയ്യിൽ നിന്നിട്ടാണ് ആ വീഴ്ചയൊക്കെ. പിന്നെ കിലുക്കം എന്ന സിനിമയിൽ ജനലിൻ്റെ കണ്ണാടി നക്കുന്നതൊക്കെ ഇതൊക്കെ കയ്യിൽ നിന്നിട്ടാണ്, അതൊന്നും പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യങ്ങളല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് jagathi ചിരി ഉണ്ടാക്കിയിട്ടുണ്ട്. കോടികൾ മുടക്കി എടുക്കുന്ന സിനിമ സിനിമകളുടെ ഭാഗമാകുന്ന ഭാഗമായിട്ടുള്ള ഒരാളല്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരാളല്ല jagathi. jagathi Sreekumar അഭിനയിക്കുമ്പോൾ വലിയ മുതൽ മുടക്കില്ലാതെ സിനിമ എടുക്കുന്ന നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയൊക്കെ പടത്തിലാണ് അദ്ദേഹം കൂടുതലായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഇന്നാണ് കോടികൾ മുടക്കി സിനിമകൾ ചെയ്യുന്ന മലയാളത്തിൽ ഉള്ള കാര്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അന്ന് ചെറിയ നിർമ്മാതാക്കൾ ചെറിയ രീതിയിലൊക്കെ എടുക്കുന്ന പടങ്ങൾ, അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള പടങ്ങളിൽ നിർമ്മാതാക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം തമിഴ് തമിഴ് സിനിമകളിലൊക്കെ കോമഡി ഉണ്ടാക്കുന്ന പോലെ ഇദ്ദേഹം കയ്യിൽ നിന്നിട്ട് കോമഡി ചെയ്യുമായിരുന്നു. തമിഴിലൊക്കെ കോമഡി ചെയ്യുന്നത് നമ്മുടെ ഇപ്പോൾ അവരുടെ കാലഘട്ടത്തിൽ, അതായത് കൗണ്ടമണി, അതുപോലെ സെന്തിൽ, ഇവരുടെ കാലഘട്ടത്തിൽ ഇവരാണ് കോമഡി എഴുതുന്നത്. അതോടെ കോമഡി ഉണ്ടാക്കുന്ന അവരുടെ ജോലിയാണ്. അവരാണ് ഇതെല്ലാം എഴുതുകയും ആ കോമഡി ആക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഈ കഥ എഴുതുന്ന കൂട്ടത്തിൽ കോമഡി എന്നൊരു സംഭവം എഴുതി വെക്കാറില്ല. അതാണ് പഴയ തമിഴ് സിനിമയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ കോമഡിക്ക് കോമഡിയും നായകന്മാർ കോമഡിയുടെ ആൾക്കാർ നായകന്മാരുമായിട്ടൊന്നും ബന്ധമുണ്ടാവില്ല. എന്ത് ഈ ഒരു കാര്യം നടക്കുന്നതിനിടയ്ക്ക് ഇവരെ കാണിക്കും, ഇവരുടെ കോമഡികൾ കുറച്ച് നേരം കാണിക്കും, അതിനുശേഷം പിന്നെയും നായകൻ്റെ അടുത്തോട്ട് പോകും, അത് കഴിഞ്ഞ് പിന്നെയും ഇവരുടെ അടുത്തേക്ക് വരും. അങ്ങനെയാണ് തമിഴ് പഴയ കുറേ കാലം മുമ്പുള്ള തമിഴ് സിനിമകൾ. അപ്പോൾ jagathi ഒരുപാട് കയ്യിൽ നിന്നിട്ട് ഒരുപാട് ചിരി ചിരികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. jagathi ഉള്ളതുകൊണ്ട് മാത്രം സിനിമ കാണാൻ ആളുകൾ കയറിയിട്ടുള്ളൊരു കാലവും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വയ്യാതിരിക്കുന്ന സമയത്ത് പ്രായമായിട്ടും അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്സിഡൻറ്റിനൊക്കെ ശേഷം വയ്യാതിരിക്കുന്നതിന് ശേഷം ഇദ്ദേഹം വന്ന് ഈ lal വന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല. lal കൈപിടിച്ച് കൊണ്ടുവന്ന ആൾക്കാരൊക്കെയാണ് ഈ ഹരിശ്രീകൃഷ്ണനൊക്കെ. അദ്ദേഹം പറയുന്നത് തെറ്റാണെന്ന് ഒരിക്കലും ഹരിശ്രീകൃഷ്ണനൊന്നും പറയത്തില്ല. ഇന്ദ്രൻസ് പറയും അവിടെ കയറി, ഇല്ല ഞാൻ lal പറഞ്ഞ് ശരിയല്ല, അമ്പിളിച്ചേട്ടൻ ചെയ്യുന്നതാണ് ശരിയെന്ന് ഇന്ദ്രൻസ് പറയും. ഇന്ദ്രൻസ് പറയില്ല, ഹരിശ്രീ അശോകൻ ഒട്ടും പറയില്ല. കാരണം ഹരിശ്രീ അശോകനൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവന്ന ആൾക്കാരാണ് ഈ സിദ്ദിഖ് ലാലും അതുപോലെ ലാലൊക്കെ. അവരുടെ സിനിമയിലൂടെയാണ് ഇദ്ദേഹം വരുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ആൾക്കാരുടെ മുന്നിൽ ഇരുന്ന് jagathi ശ്രീകുമാറിനെ കുറ്റം പറയുമ്പോൾ അവിടെ ചോദിക്കാൻ പറയാനൊന്നും ആരുമില്ല. അപ്പോൾ എനിക്കതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല jagathi അങ്ങനെ പറയുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ടാറ്റ.